രാമങ്കരി കോടതി വളപ്പിൽ അഭിഭാഷകനെ പോലീസ് മർദ്ദിച്ചെന്ന് ആരോപണം. വിവിധ കോടതികളിൽ അഭിഭാഷകരുടെ പ്രതിഷേധം.
നിയമം ഞങ്ങൾ ലംഘിക്കും. നിയമം ഞങ്ങൾ ലംഘിക്കും. പോടാ പുല്ലേ പോലീസ്. പോടാ പുല്ലേ.
ആലപ്പുഴ രാമങ്കരിയിൽ അഭിഭാഷകനെ കയ്യേറ്റം ചെയ്ത പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് അഭിഭാഷകർ എസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തെ 20 ബാർ അസോസിയേഷനുകളിലെ അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ചു. ആലപ്പുഴ ബാറിലെ അഭിഭാഷകനും ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റുമായ ഗോപകുമാറിനെ രാമങ്കരി കോടതിയിൽ വെച്ച് പുളിങ്കുന്ന് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ കയ്യേറ്റം ചെയ്തുവെന്നാണ് ആക്ഷേപം. പോലീസുകാർക്കെതിരെ കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ചത്. ആലപ്പുഴ കോടതിയിലെ അഭിഭാഷകരുടെ മാർച്ച് എസ്പി ഓഫീസിന് സമീപം ബാരിക്കേഡ് ഉയർത്തി പോലീസ് തടഞ്ഞു. Bar association president advocate C Vidhu, secretary advocate Vishnuraj Sugathan, bar council അംഗം സുദർശനകുമാർ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഭിഭാഷകർ കോടതി നടപടികൾ ബഹിഷ്കരിച്ചു.
പോലീസിന്റെ കാടത്തം ഉപേക്ഷിക്കുക.
Bar association president advocate V Boban, secretary advocate H Suni, treasurer Unni Variyath, Jubi K Mariyam, Prabhat Kurup, Kamal Shah Jahan, D Santhosh Kumar, Riyana R Adithyan തുടങ്ങിയവർ നേതൃത്വം നൽകി. ചേർത്തലയിലും അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ചു. ബഹിഷ്കരണത്തെ തുടർന്ന് ചേർത്തല ബാർ അസോസിയേഷൻ ഹാളിൽ ചേർന്ന പ്രതിഷേധ യോഗം അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് തളനാനി ഉദ്ഘാടനം ചെയ്തു.
രാമങ്കരി കോടതി വളപ്പിൽ വെച്ച് ആലപ്പുഴ ജില്ലാ കോടതി പ്രാക്ടീസ് ചെയ്യുന്ന ഗോപകുമാർ പാണ്ഡവത്ത് എന്ന അഭിഭാഷകന് നേരെ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ കയ്യേറ്റ ശ്രമത്തെ പ്രതിഷേധിച്ചുകൊണ്ട് ചേർത്തല ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചേർത്തലയിലെ അഭിഭാഷകർ ഇന്ന് കോടതി ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു.
Vice president P S Suraraj, secretary K P Dhanesh, joint secretary Maria Jain, treasurer Arun Chand, advocate K J Sunny, advocate P G Lenin, G Harikumar, Anuroop, C D Shankar തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Alappuzha.